അഖില തിരുവിതാംകൂർ മല അരയ മഹാസഭ സ്ഥാപക പ്രസിഡന്റ് മുടങ്ങനാടൻ പുള്ളി രാമൻകുട്ടി അനുസ്മരണവും വിദ്യാഭ്യാസ അവാർഡ് വിതരണവും വിശിഷ്ട വ്യക്തികളെ ആദരിക്കലും ജൂലൈ നാലാം തീയതി വ്യാഴാഴ്ച പുഞ്ചവേൽ ചെറുവള്ളി ദേവീക്ഷേത്ര കമ്മ്യൂണിറ്റി ഹാളിൽ നടക്കുമെന്ന് അഖില തിരുവിതാംകൂർ മല അരയ മഹാസഭ സംസ്ഥാന president K B Sankaran, general secretary V P Babu എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സമുദായത്തെ മുൻനിരയിലെത്തിക്കുവാനും സമുദായ അംഗങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്കും പ്രാധാന്യം നൽകിയും മല അരയ സമുദായത്തിന്റെ അമരക്കാരനായിരുന്ന മുടങ്ങനാടൻ പുള്ളി രാമൻകുട്ടി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ജൂലൈ നാലാം തീയതി തന്റെ എൺപത്തി ഒൻപതാമത്തെ വയസ്സിൽ വിട പറഞ്ഞു. അൻപതാം അനുസ്മരണ ദിനമാണ് വ്യാഴാഴ്ച നടക്കുന്നത്.
പ്രധാനമായിട്ടും മുടങ്ങനാൻപിള്ളി രാമൻകുട്ടി അഖില തിരുവിതാംകൂർ മലയരയ മഹാസഭയുടെ സ്ഥാപക പ്രസിഡൻ്റായിരുന്നു വർഷങ്ങൾക്ക് മുൻപ്, അൻപത് വർഷങ്ങൾക്ക് മുൻപ്. അന്ന് അദ്ദേഹം തുടങ്ങി വെച്ച പല കാര്യങ്ങളും ഇന്നും നമ്മുടെ സമൂഹത്തിന്, സമുദായത്തിന് പ്രസക്തി ഉള്ളതും പ്രാധാന്യം അർഹിക്കുന്നതുമാണ്. പ്രധാനമായിട്ടുള്ള രണ്ട് കാര്യങ്ങൾ, അന്ന് അദ്ദേഹം സംഘടനാ സംവിധാനത്തിൻ്റെ തലപ്പത്ത് ഉണ്ടായിരുന്നതോടൊപ്പം തന്നെ പല രീതിയിലുള്ള സാമൂഹ്യ പരിഷ്കരണ പദ്ധതികളും പരിപാടികളുമൊക്കെ ആസൂത്രണം ചെയ്യുന്നതിന് അദ്ദേഹത്തിൻ്റെ പ്രതിഭാശക്തി തെളിയിക്കുകയുണ്ടായി. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് വിദ്യാഭ്യാസ മേഖലയിൽ നവകിരണങ്ങൾ ചൊരിയുക എന്നത്. നമുക്കറിയാം, വിദ്യാഭ്യാസമാണ് പരമപ്രധാനം, വിദ്യാധനം സർവധനാത് പ്രധാനം തുടങ്ങിയ ആപ്തവാക്യങ്ങളെയൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് അതിനെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം അന്ന് പ്രവർത്തിച്ചു എന്നുള്ളതാണ് ആ മഹത് വ്യക്തിയുടെ ഏറ്റവും
മോർക്കാട് സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചനയോടെ ചടങ്ങുകൾ ആരംഭിക്കും. തുടർന്ന് പത്ത് മുപ്പതിന് പുഞ്ചവേലിൽ നടക്കുന്ന അനുസ്മരണ സമ്മേളനത്തിൽ സഭയുടെ സംസ്ഥാന പ്രസിഡന്റ് കെ ബി ശങ്കരൻ അധ്യക്ഷത വഹിക്കും. കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അജിത രതീഷ് യോഗം ഉദ്ഘാടനം ചെയ്യും. General secretary V P Babu സ്വാഗതവും കോട്ടയം ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഷുബൈർ സുധാകരൻ മുഖ്യപ്രഭാഷണവും മഹാസഭ മുൻ ട്രഷറർ പി ബി ശ്രീനിവാസൻ അനുസ്മരണ പ്രഭാഷണവും നടത്തും.
പ്രാധാന്യമൊക്കെ ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മൾ അൻപതാം ചരമ ദിനം ആചരിക്കുന്നത്, സാംസ്കാരിക സ്മരണ ആചരിക്കുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഒരു കാര്യം കൂടി ചെയ്യുന്നുണ്ട്. അദ്ദേഹം ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ തൊടുപുഴ ക്കടുത്ത മോർക്കാട് ഗ്രാമത്തിൽ അദ്ദേഹത്തിൻ്റെ സ്മൃതി കുടീരത്തിൽ നിന്ന് രാവിലെ നാലാം തീയതി രാവിലെയാണ് നമ്മൾ ഈ പ്രോഗ്രാം വെച്ചിരിക്കുന്നത്. അന്ന് അവിടെ നിന്ന് നമ്മൾ പുഷ്പാർച്ചന ചെയ്തതിന് ശേഷം പുഞ്ചവേലിലേക്ക് വരികയും പുഞ്ചവേലിലാണ് ചെറുവള്ളി ശ്രീ ചെറുവള്ളി ദേവി ക്ഷേത്ര ഓഡിറ്റോറിയത്തിലാണ് അനുസ്മരണ ചടങ്ങ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
അന്ന് രാവിലെ ജൂലൈ നാലാം തീയതി രാവിലെ പത്തര മണിക്ക് നമ്മുടെ അനുസ്മരണ ചടങ്ങ് ആരംഭിക്കും. ഈ അന്ന് പ്രധാനമായിട്ട് രണ്ട് ചടങ്ങുകളാണ് ഉള്ളത്. അനുസ്മരണത്തോടനുബന്ധിച്ച് നമ്മുടെ വിശിഷ്ട വ്യക്തികളെ ആദരിക്കുക, അതായത് സമുദായത്തിൽ നിന്നും വളരെ പ്രാധാന്യം അർഹിച്ച വിവിധ മണ്ഡലങ്ങൾ മണ്ഡലങ്ങളിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ വ്യക്തികളെ ആദരിക്കൽ. അതുപോലെ ഏതാണ്ട് നൂറ്റി ഇരുപത്തിയഞ്ചോളം വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ നമ്മൾ നൽകുന്നുണ്ട്. ഏറ്റവും വലിയൊരു കാര്യം അതാണ്. വിദ്യാഭ്യാസത്തിന് അദ്ദേഹം നൽകിയ, മുടങ്ങനാടൻപുള്ളി രാമൻകുട്ടി നൽകിയ ആ ഒരു സ്മരണ അയവിറക്കിക്കൊണ്ട് നൂറ്റി ഇരുപത്തിയഞ്ചോളം വിദ്യാർത്ഥികൾക്ക്, അത് പ്ലസ് ടുവും അതിനൊക്കെ ഫുൾ എ പ്ലസും എ ഗ്രേഡ് കിട്ടിയ കുട്ടികൾക്ക് ക്യാഷ് അവാർഡും മറ്റുള്ള കുട്ടികൾക്ക് നമ്മുടെ വിദ്യാഭ്യാസ പ്രൊമോഷണൽ അവാർഡുമൊക്കെ കൊടുത്ത് വിദ്യാർത്ഥികളെ അനുമോദിക്കുന്നതിനുള്ള ആ ഒരു ചടങ്ങ് കൂടി നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. നമ്മുടെ ജൂലൈ നാലിലെ അനുസ്മരണ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി അജിത രതീഷാണ്. അതുപോലെ ഈ പൊതുസമ്മേളനത്തിലെ മുഖ്യ പ്രഭാഷണം നടത്തുന്നത് നമ്മുടെ കോട്ടയം ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ ശുഭേഷ് സുധാകരനും ആണ്. നമ്മുടെ അനുസ്മരണ പ്രഭാഷണം, അതായത് നമ്മുടെ മുടങ്ങാനുംപള്ളി രാമൻകുട്ടി അനുസ്മരണ പ്രഭാഷണം നടത്തുന്നത് മഹാസഭയുടെ മുൻ ട്രഷറർ ശ്രീ പി ബി ശ്രീനിവാസനാണ്. ഈ സമ്മേളനത്തെ അഭിമുഖീകരിച്ചുകൊണ്ട് നമ്മുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ additional director Shri M P Ajith Kumar പഞ്ചായത്തുകളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും വിവിധ പദ്ധതികളും എന്ന വിഷയത്തെക്കുറിച്ച് അദ്ദേഹം ക്ലാസ് എടുക്കുന്നുണ്ട്.
തദ്ദേശ സ്വയംഭരണ വകുപ്പ് അഡീഷണൽ ഡയറക്ടർ എം പി അജിത് കുമാർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെ നടപ്പാക്കുന്ന വിവിധ പദ്ധതികൾ സംബന്ധിച്ച് വിശദീകരിക്കും. കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി കെ പ്രദീപ്, മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ സിനിമോൾ തടത്തിൽ, ദിലീഷ് ദിവാകരൻ, സഭയുടെ ജോയിന്റ് സെക്രട്ടറി എം ഐ വിജയൻ, പോഷക സംഘടനാ പ്രതിനിധികളായ ഇന്ദിരാ ശിവദാസ്, സുഭാഷ് T Sunil, Manu K Vijayan, Arun P, P K Gopalakrishnan, Jayaraj Sharma, P R Chellappan, P K Rajendran, P D Pratap Kumar എന്നിവർ സംസാരിക്കും. ഡയറക്ടർ ബോർഡ് മെമ്പറും പോഷക സംഘടനാ കോർഡിനേറ്ററുമായ എം എസ് സതീഷ് കൃതജ്ഞത രേഖപ്പെടുത്തുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ സഭയുടെ vice president P V Vijayan, treasurer V N Rukmini, director board member M S Satheesh, Kanjirappally മേഖലാ കമ്മിറ്റി ചെയർമാൻ പി ആർ ചെല്ലപ്പൻ എന്നിവരും പങ്കെടുത്തു.